തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ പൊലീസ് വേഷത്തിൽ വ്യവസായികളെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്ന കേസിൽ നാല് പേർ പോലീസ് പിടിയിൽ. പാറശാല പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഓൺലൈനിലൂടെ പരിചയപ്പെട്ട കൃഷ്ണഗിരിയിലെ വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ടെത്തിയ തമിഴ്നാട് സ്വദേശികളായ വ്യവസായികളെയാണ് ആൾതാമസമില്ലാത്ത വീട്ടിൽ കെട്ടിയിട്ട് മർദ്ദിച്ചതും സ്വർണവും പണവും കവർന്നതും.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി അഭിരാം, കുന്നത്തുകാൽ സ്വദേശി ബിനോയ്, നെയ്യാറ്റിൻകര സ്വദേശി വിഷ്ണു എസ് ഗോപൻ, ഉദയൻകുളങ്ങര സ്വദേശി സാമുവൽ തോമസ് എന്നിവരാണ് പാറശാല പോലീസിന്റെ പിടിയിലായത്. ഓൺലൈനിലൂടെ പരിചയപ്പെട്ട് കൃഷ്ണഗിരിയിലെ വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ടെത്തിയ തമിഴ്നാട് സ്വദേശികളായ വ്യവസായികളെയാണ് ആൾതാമസമില്ലാത്ത വീട്ടിൽ കെട്ടിയിട്ട് മർദ്ദിച്ചതും സ്വർണവും പണവും കവർന്നതും. ചങ്ങലയ്ക്ക് ബന്ധിച്ച നിലയിലായിരുന്നു ഇരുവരെയും പോലീസ് വീട്ടിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്. വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകരയിലെത്തിയ വ്യവസായികളെ ഇന്നോവ കാറിലെത്തിയ പോലീസ് വേഷം ധരിച്ച നാലുപേരും ചേർന്ന് വ്യാജ അറസ്റ്റ് നടത്തി. തുടർന്ന് കാറിൽ കയറ്റി ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് കൊണ്ടുപോയി. കാറിൽ വെച്ച് വ്യവസായികളെ ക്രൂരമായി മർദ്ദിച്ചു. മോചനദ്രവ്യമായി അൻപത് ലക്ഷം രൂപ നൽകിയാൽ മാത്രമേ വിട്ടു നൽകുക എന്നറിയിച്ചായിരുന്നു ഇവരെ പുതിയകുളങ്ങരയിലെ വീട്ടിൽ പൂട്ടിയിട്ടത്. വ്യവസായികളുടെ ശബ്ദം പുറത്തു വരാതിരിക്കാൻ വായിൽ തുണി തിരുകി മർദ്ദിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് കൊലക്കേസിൽ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ളതായി പാറശാല പോലീസ് അറിയിച്ചിട്ടുണ്ട്. ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനിറങ്ങിയ ഡാൻസാഫ് സംഘമാണ് ആൾതാമസമില്ലാത്ത വീട്ടിലെ അസ്വാഭാവികത ശ്രദ്ധിക്കുകയും സംഭവം പോലീസിനെ അറിയിക്കുകയും ചെയ്തത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.